ദേശീയ ആയുർവേദ ദിനത്തോടനുബന്ധിച്ച് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോയും സർട്ടിഫിക്കറ്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ വിതരണം ചെയ്തു. ആയുർവേദത്തിന്റെ മാഹാത്മ്യം കുട്ടികൾ മനസ്സിലാക്കാനും ദിനചര്യയിൽ ആയുർവേദം ഉൾപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനും പ്രചോദനം നൽകുന്നതിനായിട്ടാണ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് തലത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് നടത്തിയതിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയ വിദ്യാർത്ഥികളാണ് ബ്ലോക്ക് തല മത്സരത്തിൽ പങ്കെടുത്തത്. വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള മെമന്റോയും സർട്ടിഫിക്കറ്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ വിതരണം ചെയ്തു.
സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ക്വിസ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത് പഞ്ചായത്ത് തലത്തിൽ നടത്തി, പിന്നീട് അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ബ്ലോക്ക് തലത്തിൽ നടത്തി, ബ്ലോക്ക് തലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പ്രക്രിയയാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഇന്ന് ജീവിതശൈലി രോഗങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ആയുർവേദത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർമാരെ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത് വിജയികളായ രണ്ട് കുട്ടികളുണ്ട്, അവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. വരും നാളുകളിൽ വിദ്യാർത്ഥികളടക്കം ആയുർവേദത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസമോൾ ഇസ്മയിൽ, Annie's Francis, Kuttampuzha Ayurveda medical officer doctor Aji K S., Mamalakandam medical officer doctor Chinchu Elias തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.